സിപിഐ വകുപ്പുകളിൽ എംപ്ലോയ്മെന്റ് വഴി നടത്തിയ സ്ഥിര നിയമനങ്ങളിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അന്വേഷിക്കണമെന്നും വിജിലൻസ് വഴി അഴിമതി പുറത്തുകൊണ്ടുവരണമെന്നും മീനാങ്കൽ കുമാർ ആവശ്യപ്പെട്ടു.
സിപിഐ വകുപ്പുകളിൽ എംപ്ലോയ്മെന്റ് വഴി നടത്തിയ സ്ഥിര നിയമനത്തിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അന്വേഷിക്കണമെന്ന് മീനാങ്കൽ കുമാർ ആവശ്യപ്പെട്ടു. വിവിധ വകുപ്പുകളിൽ നടന്ന പിൻവാതിൽ നിയമനങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടത്തി അഴിമതി പുറത്തു കൊണ്ടുവരുവാൻ തയ്യാറാകണം. ഏറ്റവും ഒടുവിൽ 2 മാസം മുൻപ് ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ നടന്ന 36 സ്വീപ്പർ നിയമനങ്ങളിൽ വലിയ തോതിൽ അഴിമതി നടന്നിട്ടുണ്ട്. 36 നിയമനങ്ങളിൽ 20-ഉം അഴിമതിയിലൂടെയാണ് നടന്നത്. അരുവിക്കര മണ്ഡലത്തിൽ മണ്ഡലം സെക്രട്ടറി ശുപാർശ ചെയ്ത് നിയമിച്ചത് ഒരാളെ മാത്രമാണ്. എന്നാൽ അഞ്ച് പേരെയാണ് അതിന് പുറമേ നിയമിച്ചത്. ഇത് ചോദ്യം ചെയ്ത കുറ്റിച്ചൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ 2 ദിവസം പിന്നിട്ടപ്പോൾ ജില്ലാ സെക്രട്ടറി നേരിട്ട് ഇടപെട്ട് സ്ഥാനത്ത് നിന്നും മാറ്റി. മണ്ഡലം കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനത്തെ തുടർന്ന് ജില്ലാ ചുമതലയുണ്ടായിരുന്ന താൻ ഡിസിക്ക് കത്തെഴുതി നിജസ്ഥിതി പാർട്ടി കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണമെന്ന തീരുമാനമെടുപ്പിച്ചതാണ് തന്നോടുള്ള വിരോധത്തിന്റെ കാരണമായി മാറിയതെന്ന് മീനാങ്കൽ കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്ഥിരം നിയമനങ്ങൾ, എംപ്ലോയ്മെന്റ് വഴി നടത്തിയ 36 സ്ഥിര നിയമനങ്ങളിൽ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട്. 20-ലധികം നിയമനങ്ങൾ അഴിമതി നിയമനങ്ങളാണ് എന്ന് ഈ അവസരത്തിൽ ഉന്നയിക്കപ്പെടുകയാണ്. ഇതിനെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് അതിനെ സംബന്ധിച്ച് ഒരു വലിയ പരിശോധനയ്ക്കും ആവശ്യമായ നടപടിക്കും തയ്യാറാകണം. അരുവിക്കര മണ്ഡലത്തിൽ നിന്ന് തന്നെ ആറ് പേരെ അക്കാര്യത്തിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള ലിസ്റ്റ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. ആറ് പേരിൽ ഒരാളൊഴികെ അഞ്ച് നിയമനങ്ങൾ അഴിമതിയിലൂടെ നടത്തിയ നിയമനങ്ങളാണ്. ഇത് പാർട്ടി കമ്മിറ്റിയിൽ ചോദ്യം ചെയ്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെ ജില്ലാ സെക്രട്ടറി നേരിട്ട് വന്ന് ഇടപെട്ട് മാറ്റുകയാണ് ഉണ്ടായത്. കുറ്റിച്ചൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിനോദ് കടയറെ മണിക്കൂറുകൾ അല്ലെങ്കിൽ ചില ദിവസങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ രീതികളും മറികടന്ന് സ്ഥാനത്തുനിന്ന് മാറ്റുകയുണ്ടായി. അത് ഈ അഴിമതി ചോദ്യം ചെയ്തതിനാണ്. അങ്ങനെ പല ആളുകളെയും മാറ്റി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.